പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മൊറാർജി ദേശായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗ cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രവുമായി സഹകരിച്ച് യോഗാദിന കൗണ്ട് ഡൗൺ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. മെയ് 21-ന് ഷൊർണൂരിലെ കാർമൽ സിഎംഐ സ്കൂളിലാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൊറാർജി ദേശായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗ 100 നഗരങ്ങളിലെ 100 ഓർഗനൈസേഷനുകൾക്കായി 100 ദിവസത്തേക്ക് ഏകദിന പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ 100 ദിവസത്തെ കൗണ്ട് ഡൗൺ ആഘോഷവുമായി ബന്ധപ്പെട്ട് മൊറാർജി ദേശായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗ തിരഞ്ഞെടുത്ത സ്ഥാപനങ്ങളിലൊന്നാണ് cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം. എംഡിഎൻവൈയുടെ നിർദ്ദേശത്തോടെ cheruthuruthy പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം ഈ യോഗാദിന കൗണ്ട് ഡൗൺ പ്രോഗ്രാം മെയ് 21-ന് രാവിലെ 6:45-ന് ഷൊർണൂരിലെ കാർമൽ സിഎംഐ സ്കൂളിലാണ് സംഘടിപ്പിക്കുന്നത്. യോഗാഭ്യാസങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് ഡയറക്ടർ ഡോക്ടർ ഡി സുധാകർ പറഞ്ഞു.
In connection with the celebration of 100 days countdown of International Yoga Day 2024, in connection with the countdown program, Morarji Desai National Institute of Yoga identified National Ayurveda Research Institute Panchakarma Cheruthuruthy as a one of the potential institution. With the direction of Morarji Desai National Institute of Yoga, NARIP Cheruthuruthy is organizing this Yoga Days countdown program on 26th May 2024.
അതിന്റെ ഭാഗമായി 1000 പേർ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൗണ്ടിൽ യോഗ പ്രോട്ടോകോൾ, കോമൺ യോഗ പ്രോട്ടോകോൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. അതിനുവേണ്ടി ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള സ്ഥലം കാർമൽ സിഎംഐ സ്കൂൾ ഷൊർണൂരാണ്. പിന്നെ ഈ പ്രോഗ്രാമിൽ എത്തുന്നവര് രാവിലെ 6:30-ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുകയും 6:45-ന് പ്രോഗ്രാം തുടങ്ങുകയും ചെയ്യുകയാണ്. അപ്പൊ അന്നത്തെ ദിവസം ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് സ്ഥാപനം എൻഎആർഐപി ചെറുതുരുത്തിയുടെ മേധാവി ഡോക്ടർ ഡി സുധാകറാണ്.
cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രവും ആയിരത്തോളം ആളുകൾ ഒരുമിച്ച് കോമൺ യോഗ പ്രോട്ടോകോൾ ചെയ്യുന്ന തരത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. യോഗയുടെ പ്രാധാന്യം സാധാരണ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ Assistant Director Pharmacology Doctor Sudesh N Khaidani, Assistant Director Ayurveda Doctor VC Deep, Assistant Director Biochemistry Doctor N Tamilselvam, Research Officer Doctor Ramya തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. VCV news, Cheruthuruthy.